ഇത് നമുക്ക് പീച്ചിങ്ങയുടെ തോല് വെച്ചിട്ടുള്ള ഒരു ചട്നി പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്ത് പീച്ചിങ്ങയുടെ തോല് ചെറുതായി അരിഞ്ഞ് ചേർത്ത് നന്നായി വഴറ്റി അതിനകത്തേക്ക് കുറച്ച് പച്ച ചീനമുളക് ചേർത്ത് ഞാൻ പിന്നെ കുറച്ച് ചേർത്തത് വെളുത്തുള്ളിയാണ്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂണ് ജീരകം ചേർത്തു. അത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി പിന്നെ അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കണം. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി അടുത്തതായിട്ട് നമ്മളിതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നതാണ് വെളുത്ത എള്ളാണ്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ചട്നിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വെളുത്ത എള്ളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതും കൂടി വഴറ്റിയിട്ട് ഇനി അടുത്തതായിട്ട് നമ്മളിതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ കപ്പളവിലെ ഉണക്കത്തേങ്ങയാണ്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. പിന്നെ ഇനി ഇതിനകത്തേക്ക് നന്നായി ചുവന്നതിന് ശേഷം ഇതിനകത്തേക്ക് സ്വല്പം കരിവേപ്പിന്റെ ഇല കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് നിലക്കടല ഇടുക, നന്നായിട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് പൗഡറാക്കുക. നല്ല അടിപൊളി ചട്നി പൗഡറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.